ഇപ്പൊ ക്യാൻസർ രോഗവുമായി ബന്ധപ്പെട്ട് നമ്മളൊരു പരിശോധന ഇതേ വേദിയിൽ വെച്ച് ഞാൻ അന്ന് പറഞ്ഞാണ് ക്യാൻസർ രോഗവുമായി ബന്ധം. അതിൽ രണ്ടോ മൂന്നോ പേരെ മാത്രമാണ് നമുക്ക് സ്ത്രീകളിൽ നിന്നും ക്യാൻസർ രോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ കണ്ടുപിടിക്കാൻ കഴിയും. അവരെ ചികിത്സ നമ്മൾ നടത്തിക്കും, അവരെ അതിൽ നിന്ന് രക്ഷിക്കും, അതിനുള്ള നടപടികൾ നമ്മൾ സ്വീകരിക്കും. ഒരു ഫണ്ട് രൂപീകരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ തന്നെ അന്ന് ഞാൻ സൂചിപ്പിച്ചു. അതുമായി മുന്നോട്ട് പോകണം. കാരണം ഉദാഹരണത്തിന് ഇതുപോലൊരു അസുഖം വന്നാൽ, ഒരു ക്യാൻസർ രോഗം ഒരാൾ പിടിപെട്ടു, ഇൻഷുറൻസിൽ നിന്ന് പണം കിട്ടുന്നതിനൊരു ലിമിറ്റുണ്ട്. ഇൻഷുറൻസിലേക്ക് ഞാൻ പറഞ്ഞു വരാം. അപ്പോൾ ആ ഇൻഷുറൻസിന് പണം കിട്ടുന്നതിനേക്കാൾ നല്ലത് അവരെ ഒന്ന് സഹായിക്കാൻ, പെട്ടെന്നൊന്ന് സഹായിക്കാൻ നമുക്ക് ഒരു നിധി വേണം. കെ എസ് ആർ ടി സി ജീവനക്കാർക്കും ഒരു നിധി വേണം. അതിന് ഞാൻ പറയുന്ന ഒരു മാസം അമ്പത് രൂപ നിങ്ങളെല്ലാവരും ഗൂഗിൾ പേ ചെയ്യുക. ഒരു അക്കൗണ്ട് ഉണ്ടാക്കാൻ നിയമപരമായ കാര്യങ്ങൾ പഠിച്ച് ഒരു ചാരിറ്റബിൾ അക്കൗണ്ട് പ്രത്യേകമായി സൂക്ഷിക്കത്തക്കതിൽ ഉണ്ടാക്കാൻ വേണ്ടി K S R T C M ഡിക്ക് ഞാൻ നിർദ്ദേശം കൊടുക്കും. നമ്മൾ ഞാനടക്കം അൻപത് രൂപ അതിലേക്ക് ഒരു മാസം ഗൂഗിൾ പേ ചെയ്യണം. നമുക്ക് നമ്മൾ കൊടുക്കണം പൊതുവായിട്ട്. നമ്മൾ നമ്മൾ വെറുതെ ഓട്ടോറിക്ഷയ്ക്ക് കൊടുക്കുന്ന പൈസ എന്ന് കൂട്ടിയാൽ മതി, അമ്പത് രൂപ നമ്മൾ കൊടുക്കുകയാണ്. അതിന് ടിക്കറ്റ് എടുക്കാൻ, ഒരു ബസ് യാത്രയിൽ ടിക്കറ്റ് എടുക്കാൻ ഉപയോഗിക്കും. നിങ്ങൾക്ക് പാസ്സാണ്, ഒരു ടിക്കറ്റ് എടുക്കാൻ നിങ്ങൾ സാധാരണക്കാരെ പോലെ കൊടുക്കുന്ന ഒരു അമ്പത് രൂപ ഒരു മാസം സ്വന്തം എനിക്കും നിങ്ങൾ ഓരോരുത്തർക്കും മറ്റുള്ളവർക്കും വേണ്ടി കെ എസ് ആർ ടി ജീവനക്കാർ സംഭാവന ചെയ്യും. എൻ്റെ ഒരു ആശയമാണ്, ഞാൻ അന്നും പറഞ്ഞു, ഇപ്പോൾ പറയാം. അതുകൂടാതെ എൻ്റെ പരിചയത്തിലുള്ള പല ആളുകളോടും വലിയ വലിയ ആളുകൾ, വലിയ വലിയ കമ്പനികളുണ്ട്, അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവരെ സി എസ് ആർ ഫണ്ട് നിക്ഷേപിക്കാൻ അവർ തയ്യാറാവും. അങ്ങനെ വലിയൊരു തുക ഒരു സമാഹരിച്ച് നമ്മൾ വയ്ക്കും. അതിൽ നിന്നും വളരെ ബുദ്ധിമുട്ടുന്ന ജീവനക്കാർക്ക് പെട്ടെന്നുള്ള ചികിത്സാ സഹായത്തിനുള്ള സൗകര്യം എത്തിക്കും. ഏത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ചികിത്സിക്കാൻ നമുക്ക് കഴിയും. ഇപ്പൊ ഇൻഷുറൻസുകാരെടുക്കുമ്പോൾ ക്യാൻസർ രോഗം ഉള്ള ഒരാൾക്ക് അല്ലെങ്കിൽ കിഡ്നിക്ക് തകരാറുള്ള ആൾക്ക് insurance കൊടുക്കത്തില്ല. അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പൊ ആ പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫണ്ട്. ഇതിന്റെ ഒരു പത്തിരുപത്തഞ്ച് ശതമാനം പബ്ലിക് ചാരിറ്റിക്ക്, ഏറ്റവും ദരിദ്രരായ ആൾക്കാർ നമ്മുടെ ആശുപത്രിയിൽ ഡയാലിസിസ് ചെയ്യാൻ വരുമ്പോൾ അവർക്ക് ഫ്രീ ആയിട്ട് ഡയാലിസിസ് ചെയ്ത് കൊടുക്കാൻ, ഭാവിയിൽ ജീവനക്കാർക്കും എല്ലാം ഫ്രീ ആയി ഡയാലിസിസ് ചെയ്ത് കൊടുക്കാൻ കഴിയുന്ന തരത്തിലേക്ക് നമ്മൾ ഈ ഹോസ്പിറ്റലിനെ മാറ്റണം. അതിനാണ് ഞാൻ സഹായം ചോദിക്കുന്നത്. നിങ്ങൾ സഹായിക്കുമെന്ന് എനിക്കറിയാം, എല്ലാവരും സഹായിക്കും. കൃത്യമായി നിങ്ങൾക്ക് ശമ്പളം കിട്ടുമ്പോൾ അൻപത് രൂപ ഒരു മാസം ഒരു നന്മയ്ക്ക് വേണ്ടി മാറ്റിവെക്കാൻ നമുക്ക് കഴിയണം. നാൽപ്പത്തിരണ്ട് പേരാണ് ഈ ഒരു insurance വന്നതിന് ശേഷം മരിച്ചിട്ടുള്ളത്. അതിൽ ആക്സിഡന്റ് ഡെത്ത് ഉണ്ടായത് ശ്രീ സുജാതന് മാത്രമാണ്. അപ്പോൾ അല്ലേ, ബാക്കിയെല്ലാം
ഒരു മൂന്നെണ്ണം കൂടെ.
മൂന്ന് ആക്സിഡന്റ് ഡെത്തും ഉണ്ട്. ആക്സിഡന്റ് ഡെത്ത് വന്നവർക്കെല്ലാം ഒരു കോടി രൂപ കിട്ടും. പിന്നെ ഇവിടെയുള്ള ഗുണം വെച്ചാൽ ഈ കുഞ്ഞുങ്ങൾക്ക് രണ്ടുപേർക്കും, ഒന്ന് ആദിത്യനും ആര്യൻ അല്ലേ, മോള് ഡിഗ്രിക്ക് പഠിക്കുന്നു, ഡിഗ്രിക്ക് മോനെ പ്ലസ് ടുവിന് പഠിക്കുന്നു. ഇവർ രണ്ടുപേർക്കും പഠിക്കാൻ അഞ്ച് ലക്ഷം രൂപ വെച്ച് കിട്ടും. ഈ മകളെ കല്യാണം കഴിപ്പിക്കാൻ ഈ insurance പ്രകാരം ഈ ഒരു കോടി രൂപ അഞ്ച് ലക്ഷം രൂപ കിട്ടും. രണ്ട് പെൺമക്കളാണെങ്കിൽ അഞ്ചും അഞ്ചും പത്ത് രൂപ കിട്ടും. ഇതെല്ലാം ഈ കുടുംബത്തിന് കിട്ടും. ഒരു കോടി രൂപ ഈ സാധാരണക്കാരെ ഒരു ഒരു ജീവനക്കാരൻ, ഞാൻ നിങ്ങൾ കെ എസ് ആർ സി ജീവനക്കാരും ഉദ്യോഗസ്ഥരും നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ സമ്പാദിച്ചാൽ ഒരു കോടി രൂപ കിട്ടും.
ഈ ഡ്രൈവറെ കുടുംബത്തിന് വേർപെട്ട് പോയെങ്കിലും ആ കുടുംബത്തിന് ഇനി സുരക്ഷിതമായി ജീവിക്കാം. ഈ പണം നിങ്ങൾ വളരെ സൂക്ഷിച്ച് ചെലവാണ്. ഇനി ഇൻകം ടാക്സ് ഇല്ല എന്ന് ഞാൻ പറയുന്നത്. ലോട്ടറി അടിച്ചാൽ മുപ്പത്താറ് ശതമാനം ഇൻകം ടാക്സ് കൊണ്ടുപോകും. ഇത് insurance അല്ല, insurance കിട്ടിയത് കൊണ്ട് ഇതിന് ഇൻകം ടാക്സ് ഇല്ല. ഈ ഒരു കോടി രൂപയും ഈ സഹോദരിയുടെ കയ്യിലിരിക്കും. നാട്ടുകാരടുത്ത് കൂടും, ബന്ധുക്കളടുത്ത് കൂടും. കൊടുക്കരുത്. നമുക്കൊരു കാറ് വാങ്ങിക്കാം, വീടൊന്ന് പണിയാം എന്നൊക്കെ പറഞ്ഞു വരും. ഇച്ചിരി കടം താ, നിനക്കിരിക്കുമല്ലേ, നിനക്കെന്തിനാ ഞാനങ്ങ് ഒരാൾക്കും കടം കൊടുക്കരുത്. ഒരാൾ നിങ്ങൾ ഈ നിങ്ങൾക്ക് നിങ്ങൾ ഈ രണ്ട് മക്കൾക്ക് മറ്റേ അല്ലാതെ ഒരാൾക്ക് ഇനി അഞ്ച് പൈസ കൊടുക്കരുതെന്ന് ദുഷ്ടത്തരം വന്ന് വേണേൽ കൂട്ടിക്കോ. ഞാൻ പറഞ്ഞു കൊടുക്കരുത്, കൊടുത്താൽ മണ്ടത്തരമാണ്. ഇത് നിങ്ങളെ കുടുംബത്തിന്റെ നാഥൻ നഷ്ടപ്പെട്ടതാണ്. ആ നഷ്ടപ്പെട്ട ആളിനെ ആത്മാവ് നൽകിയൊരു സഹായമായിട്ട് നിങ്ങൾ കാണും. നിങ്ങളുടെ ഭർത്താവ് നിങ്ങൾക്ക് തന്നിട്ട് പോയ സ്വത്താണത്. ആ സ്വത്ത് ഒരാൾക്കും, മക്കളോട് ഞാൻ പറയാം, നിങ്ങളുടെ പഠിത്തത്തിനും നിങ്ങളുടെ കാര്യങ്ങൾക്കുമല്ലാതെ നിങ്ങൾ നല്ല വീട് വെച്ച് വൃത്തിയായിട്ട് താമസിച്ചോ. പക്ഷെ ഒരു പൈസ ബന്ധുക്കൾ ഇന്ന് മുതൽ വരും, സഹായം ചോദിച്ച ആൾക്കാർ, ലോട്ടറി അടിച്ചവൻ പേര് വെളി പറയാതെ തലയും തുണിയിട്ട് നടക്കുന്ന നാടാണ് കേരളം. അതുകൊണ്ട് ഒരാളോടും പറയണ്ട. ഇത് ഞാൻ പറയുന്നു, ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ അച്ഛൻ തന്നിട്ട് പോയതാണ് മക്കളെ. ഇതിൽ നിന്ന് ഒരു പൈസ ദുരുപയോഗം ചെയ്യരുത്. ഇതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെടണം, നിങ്ങളുടെ കുടുംബം രക്ഷപ്പെടണം. നിങ്ങളുടെ ഈ മോള് പഠിക്കണം, രണ്ട് പിള്ളേരും പഠിച്ച് മിടുക്കരാവണം, വിവാഹം കഴിപ്പിച്ചു വിടണം, എല്ലാം നമുക്ക് ചെയ്യണം. അതുകൊണ്ട് വളരെ ഞാൻ എൻ്റെ സഹോദരിയോട് ഞാൻ പറയുകയാണ്, ആര് വന്ന് നിർബന്ധിച്ചാലും നിങ്ങൾ എൻ്റെ പേര് പറഞ്ഞു, ആ മന്ത്രി പറഞ്ഞു കൊടുക്കരുതെന്ന് പറഞ്ഞു, ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കിട്ടുന്ന ശാപം ഞാൻ ഏറ്റുവാങ്ങിക്കോളാം, നിങ്ങൾ ഏറ്റുവാങ്ങണ്ട. അവർ ശപിച്ചിട്ട് പോയാലും ഞാൻ എടുത്തോളാം, നിങ്ങൾ പേടിക്കണ്ട. ഏതാ അതിനെ ശപിച്ചു കളയും, നിനക്കില്ലയോടി, നിന്റെ നിനക്കെന്തിനാടി ഇത്രയും പൈസ എന്ന് ചോദിച്ചു. വേണം, മനുഷ്യനാണ്. നിങ്ങളെ ഭർത്താവ് വളരെ അകാലത്തിൽ നമ്മളെ പിരിഞ്ഞു പോയപ്പോൾ അദ്ദേഹം തന്നിട്ട് പോയ ഒരു സമ്പാദ്യം, ജീവിത സമ്പാദ്യമായി നിങ്ങൾ തന്നെ കാണണം. ഞാൻ വളരെ പ്രായോഗികമായിട്ട് പറയുന്ന ആളാണ്. സ്നേഹമൊക്കെ ശരിയാ, നമ്മൾ ചാരിറ്റിയൊക്കെ ചെയ്യണം. നിങ്ങൾ ചാരിറ്റി ചെയ്യാൻ പറ്റിയ പരുവത്തിലല്ല, നിങ്ങൾക്ക് തന്നതാണ് ദൈവം. അതുകൊണ്ട് നിങ്ങൾ സമാധാനമായിട്ട് സന്തോഷമായിട്ട് ജീവിക്കുക, നന്നായി പഠിക്കുക, നല്ല മിടുക്കരായി വരിക കുഞ്ഞുങ്ങൾ. ഇത് ആർക്കും ഇങ്ങനെ അപകടം വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഈ മൂന്ന് പേര് കൂടി മരിച്ചിട്ടുണ്ട്, അവർക്കും ഇത് കിട്ടും. ബാക്കി നാൽപ്പത്തി മൂന്ന് പേരിൽ നാൽപ്പത് പേർക്ക് ആറ് ലക്ഷം രൂപ വെച്ച് കിട്ടും.